നമുക്ക് ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആദർശും നയനയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശിനോട് നയന പറഞ്ഞു, അതെ ഈ അഭിയാണെങ്കിലും ഇപ്പൊ നവിയേച്ചിയാണെങ്കിലും എന്തേലും പറഞ്ഞാൽ പോലും ആദർശാണ് അത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാ. അറിയാലോ, നമ്മളെ ഇവിടെ നന്ദുവൊക്കെ ക്ഷണിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അവരെന്ത് പറഞ്ഞാലും ആദർശാണ് അത് മൈൻഡ് ആക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അല്ലെങ്കിലും ഞാനൊന്നും പറയണില്ല, കാരണം ഞാൻ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമെന്നുള്ള കാര്യം നിനക്കറിയാലോ, അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാതെ ഇരിക്കണേന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് ശരി തന്നെയാ, വന്നപ്പോ തന്നെ എനിക്ക് അബിയുടെ ഓരോ ചൊറിയുന്ന സ്വഭാവം കേട്ട് നല്ല ദേഷ്യം വന്നാന്ന് പറയണം. അവൻ പറഞ്ഞത് കേട്ടില്ലായിരുന്നു ആദർശേട്ടാ. ആദർശേട്ടന്റെ ഷേപ്പാന്ന് ചന്തുമോൾക്ക് അവൻ എങ്ങനെ പറയാൻ തോന്നുന്നു ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട് ആദർശേട്ടാ, ക്ഷമയുടെ നെല്ലിപ്പറ കണ്ടാ ഞാൻ ഇരിക്കുന്നത്. അവസാനം സഹിയിട്ട് കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അത്രയ്ക്ക് എനിക്ക് ചില സമയത്ത് സങ്കടവും ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാണ്. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും അവൻ പുണ്യാളനാ നോക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയണം. പിന്നീട് ആദർശ് പറഞ്ഞു, സാരമില്ല, അതിനെക്കുറിച്ചൊന്നും ഇപ്പം ടെൻഷൻ അടിക്കണ്ട, ഇവിടെ ഇനിയിപ്പം നമ്മളെന്തേലും പറഞ്ഞിട്ട് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും നന്ദു അങ്ങോട്ടേക്കുന്നു, അതെ രണ്ടുപേരും കൂടെ മാറി സംസാരിച്ചോണ്ടിരിക്കണോ, ഞാൻ നിങ്ങൾ ഡിന്നർ ക്ഷണിച്ചാലേ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. അങ്ങനെ അവരെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കഴിഞ്ഞപ്പം നവ്യയും അഭിയുണ്ടായിരുന്നു അവിടെ. നവ്യക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല ആദർശ് അവിടെ വന്നിരിക്കുന്നത്. ഈ സമയത്ത് നവ്യയുടെ മുഖം കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നത്. പിന്നീട് കനക ഭയങ്കര സന്തോഷത്തോടുകൂടി അവർക്ക് ആഹാരമൊക്കെ വിളമ്പുകയാണ്. ആ സമയത്ത് ആദർശിന്റെ നയനയുടെ അടുത്ത് വലിയ നല്ല രീതിയിലുള്ള ഒരു ഇതൊന്നും ആയിരുന്നില്ല, പെരുമാറ്റമൊന്നും ആയിരുന്നില്ല കാണിച്ചിരുന്നേ. പക്ഷേങ്കിൽ നന്ദു ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദർശേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനെ കുറ്റപ്പെടുത്താനൊന്നും ശ്രമിക്കരുതെന്നൊക്കെ. അതുകൊണ്ട് നന്ദുവിനെ പേടിച്ചിട്ട് പിന്നെ ഇത്രയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നവ്യ പറഞ്ഞു, അതെ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോണം എന്ന് പറയാം. അതെന്താ മോളെ പെട്ടെന്ന് പോണേ, ഒരു കാര്യം ചെയ്യാം, മോനെ കൊണ്ട് വന്നല്ലേ, ഇന്നൊരു ദിവസം നിന്നിട്ട് നാളെ പോയാൽ പോരെ നിൽക്കും. ഏയ് അത് പറ്റില്ല, ഇന്ന് തന്നെ പോണം, ആഹാരം കഴിച്ചു കഴിഞ്ഞ ഉടനെ ഞങ്ങൾ പോന്ന് പറയണം. കാരണം നവ്യക്കാണെങ്കിൽ ആദർശ് അവിടെ ഉള്ളതുകൊണ്ട് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നവ്യ പെട്ടെന്ന് ഇരുന്ന് ആഹാരം കഴിക്കണം. ആഹാരം കഴിച്ചിട്ട് നവ്യ എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേനും നന്ദു പറഞ്ഞു, ഇതെന്ത് പോക്കഴിച്ച് പോണേ, ഇത്തിരി സമയം ഇരിക്കാൻ പറയാണ്. അതെ ഇനി എന്താണെങ്കിലും ഇതുപോലെയൊക്കെ നമ്മൾ ഇരുന്ന് ആഹാരം കഴിക്കുന്ന എന്നാ, ഇനിയിപ്പൊ എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് ആഹാരം കഴിക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ലാന്ന് പറയണം. അതെന്താ? അതെ നിനക്കും ഇങ്ങനെ വല്ല ഡിന്നർ തരണമെന്നോ അങ്ങനെ എന്തേലും തരണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ തന്നെ വിളിച്ചോണ്ട് പോയി മേടിച്ചു തന്നാൽ മതി, അല്ലാതെ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിയുമ്പോൾ നയന ചോദിച്ചു, അതാ നവ്യേച്ചി അങ്ങനെ പറഞ്ഞ്, ഇഷ്ടമില്ലാത്തോണ്ട് അത്ര തന്നെ, കൂടുതലൊന്നും എന്നോട് ചോദിക്കണ്ടെന്ന് പറയണം. പിന്നീട് അബിയോട് പറഞ്ഞു, അബി കഴിച്ചിട്ട് വരുന്നുണ്ടോ, നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അങ്ങനെ അഭിയും നവ്യയും കൂടെ പെട്ടെന്ന് തന്നെ പോവാണ്. കനയ്ക്കും ഗോവിന്ദനും ഭയങ്കര വിഷമമായിപ്പോയി. കാരണം കുറച്ച് സമയം കൂടെ കുഞ്ഞിനെ കൊഞ്ചിക്കാന്നൊക്കെ ഓർത്തിരുന്നായിരുന്നു. പക്ഷെ കുഞ്ഞിനെ വിളിച്ചോണ്ട് പെട്ടെന്ന് പോയില്ലേ, അതിന്റെ ഒരു വിഷമം അവരുടെ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നു. അവരും കൂടെ പോയി കഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, ശേ പാവം എന്റെ നവ്യമോള് ശരിക്കും ആഹാരം കഴിച്ചിട്ട് പോലും ഇല്ലാന്ന് പറയാണ്. നയനയ്ക്ക് മനസ്സിലായി താനും ആദർശേട്ടനും കൂടെ ഉള്ളതുകൊണ്ടാണ്, താനുള്ളതുകൊണ്ടല്ല ആദർശേട്ടൻ ഉള്ളതുകൊണ്ടാണ് നവ്യേച്ചി ആഹാരം പോലും ശരിക്കും മര്യാദയ്ക്ക് കഴിക്കാതെ പോയെന്നുള്ള കാര്യം. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അമ്മേ ആഹാരം കഴിക്കുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നേ, എല്ലാവരും ഒരുമിച്ചിട്ട് സന്തോഷത്തോടെ കഴിച്ചിട്ട് പോയാൽ പോരായിരുന്നോ? ഇത്ര എടുത്തയാടി പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതിന് അച്ഛനും അമ്മയും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. ഗോവിന്ദൻ പറഞ്ഞു, മോൾക്ക് വിഷമമുണ്ടെന്ന് തോന്നേ, നവ്യ മോൾക്ക് എങ്ങനെ വിഷമമില്ലാതിരിക്കും, നയന മോളുടെ ജീവിതം ഓർത്തിട്ടാന്ന് തോന്നുന്നു അവൾക്ക് സങ്കടം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എന്റെ ജീവിതം ഓർത്തിട്ട് എനിക്ക് സങ്കടമില്ല, പിന്നെ എന്തിനാ നവ്യേച്ചി ഇത്ര വിഷമിക്കണേ, എനിക്കില്ലാത്ത സങ്കടം നവ്യേച്ചിക്ക് തോന്നേണ്ട കാര്യമില്ലെന്ന് പറയണം. കനക പറഞ്ഞു, നിനക്കത് പറയാം നയന, പക്ഷെ ഞാനും ഗോവിന്ദേണ്ണും അവളൊക്കെ അനുഭവിക്കുന്ന വേദന എന്താണെന്നറിയോ? അതൊന്നും നിങ്ങളോടൊന്നും ആരോടും പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ലെന്ന് പറയണം. ആ സമയം ഗോവിന്ദൻ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് നവ്യമോൾ ഇന്ന് ഇവിടെ നിന്നേരം, പക്ഷെങ്കില് ആദർശും നയനയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ഉള്ളോണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന വെച്ച് ഞങ്ങളാണോ കാരണക്കാരെന്ന് ചോദിക്കുകയാണ്. അങ്ങനെയല്ല മോളെ പറഞ്ഞത്, കാരണം ആദർശനെ കാണുമ്പോ അവൾക്കൊരു ബുദ്ധിമുട്ടാ. അതിപ്പം അവൾക്കെന്നല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലൊരു വിഷമമൊക്കെ ഉണ്ട്. കാരണം ആദർശനെ അത്രയധികം സ്നേഹിച്ചല്ലേ ഞങ്ങള്. അപ്പൊ ആദർശം ഇങ്ങനെ ഒരു ചതി ചെയ്യുമ്പോൾ ഞങ്ങൾക്കാണെങ്കിലും സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ലല്ലോ. പലവട്ടം ഞങ്ങൾ പറഞ്ഞു എന്തേലും ഉണ്ടെങ്കിൽ പറയാനേ, പക്ഷെ ഇതുവരെയായിട്ടും ആദർശം അതിനെ കുറിച്ച് പറയാനായിട്ട് തയ്യാറായിട്ടില്ല. അപ്പൊ ഞങ്ങളെന്താ വിചാരിക്കണ്ടേ? പിന്നെ നവിയെ ഇപ്പൊ അഭി അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അഭി ഇപ്പൊ അവളെ പൊന്നു പോലെ കൊണ്ടു നടക്കണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എന്താ പൊന്നു പോലെ കൊണ്ടു നടക്കണോ? അതൊക്കെ അച്ഛൻ്റെ അമ്മയുടെ വെറും തോന്നൽ മാത്രമാന്ന് പറയണം. നയനയ്ക്ക് നിയന്ത്രണം വിട്ടുപോയി. കാരണം കുറെ സമയം ആദർശിനെ കുറ്റപ്പെടുത്തി നവീനെ അബീനെ കൂടെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. എത്രയെന്ന് വെച്ചാ കേൾക്കണേ, അല്ലെങ്കിൽ തന്നെ അബിയും നവ്യയും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്തു ആദർശിനെ കുറ്റപ്പെടുത്തിയിട്ട്. അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിട്ടൊരു കാര്യമാണല്ലോ. പിന്നീട് നയന പറഞ്ഞു, നിങ്ങളുടെ മോളുണ്ടല്ലോ, മൂത്ത മോള്, ഇപ്പൊ സന്തോഷിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? എന്റെ ആദർശേട്ടൻ ഉള്ളതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പം ഒന്ന് കനക ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ അതിന് തക്കതായ കാരണമുണ്ടെന്ന് പറയണം. ഒരു കാര്യമില്ലാതെ എന്താണെങ്കിലും ഞാനിത് പറയില്ലോ എന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, മോളുടെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും ഞങ്ങളോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറയുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അല്ല ഇനിയിപ്പം ഞാനത് പറയാതെ മറച്ചു വെച്ചിട്ട് എന്നിട്ട് കാര്യമില്ല. എത്രയെന്ന് വെച്ചാൽ മനുഷ്യൻ സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകുന്നേ. നിങ്ങളുടെ എല്ലാവരുടെ മുന്നിൽ വലിയ അഭിമാനിയായിട്ട് ഒരാൾ ഞെളിഞ്ഞു നടക്കുന്നുണ്ടല്ലോ അഭി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക ചോദിച്ചു, നീ എന്തിനാ മോളെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അവന് പഴയതുപോലെ ഒന്നുമല്ല, ഇപ്പൊ തന്നെ കണ്ടില്ലേ നവ്യയോട് നല്ല സ്നേഹമുണ്ട്, അല്ലെങ്കിലും അവളെ ഡെലിവറിക്ക് കൊണ്ടുവന്നതിന് ശേഷം പഴയതുപോലെ ഒന്നും അല്ലെന്ന് പറയണം. സ്നേഹമുണ്ട് പോലും അത് നവ്യേച്ചിയോട്.
അമ്മേ, അച്ഛനും അമ്മയും കൂടെ പറഞ്ഞില്ലായിരുന്നോ ആദർശേട്ടന്റെ കുഞ്ഞാ ചന്തുമോളെന്ന്? പക്ഷേങ്കിൽ ആദർശേട്ടന് എല്ലാവർക്കും വേണ്ടി ത്യാഗം ചെയ്യുക ചെയ്തേന്ന് പറയാണ്. ത്യാഗം ചെയ്യുന്നോ? എന്തി ത്യാഗം ചെയ്തെന്ന്? ചന്തുമോൾ ആരുടെ കുഞ്ഞാന്നറിയാവോ? അത് ആദർശേട്ടന്റെ കുഞ്ഞല്ല. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ ദേഷ്യപ്പെട്ട് രണ്ടുപേരെ മുഖവും വീർപ്പിച്ചിട്ട്. അത് അബിയുടെ കുഞ്ഞാന്ന് പറയാണ്. അബിയുടെ കുഞ്ഞ്, നീ എന്തൊക്കെയാ മോളെന്ന് ചോദിക്കും. പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് നോക്കിയിട്ട് നന്ദു ചോദിച്ചു, എന്താ ചേച്ചി, ചേച്ചി എന്താ പറഞ്ഞേന്ന് ചോദിക്കാ. സത്യം നന്ദു ഞാൻ പറയണേ, സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണം. നവ്യേച്ചിയുടെ മനസ്സ് വേദനിക്കുമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ഈ കാര്യം ആരോടും പറയായിരുന്നേ. അത് മാത്രമല്ല, അവർ തമ്മിൽ ഒരിക്കലും പിരിയാൻ പാടില്ല. നവ്യേച്ചി ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചി കുഞ്ഞിനെ എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് പോരത്തുള്ളൂ, ജീവിതം തകർന്നു പോകും. അതുകൊണ്ട് മാത്രമാണ് ആദർശേട്ടന് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തെന്ന് പറയാണ്. പിന്നീട് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ അഭിയുടെ ചതിയുടെ കഥകളെല്ലാം വെളിപ്പെടുത്തുകയാണ് അവിടെ നിന്നിട്ട്. ആദർശിനെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വീട്ടിലേക്ക്, അനഘയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയതും അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സമനില തെറ്റിയ അവസ്ഥയായിപ്പോയി. ഗോവിന്ദനും കനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരിത്ര സമയം വിശ്വസിച്ചെല്ലാം വെറുതെ ആയിപ്പോയി. കാരണം ആദർശ് തെറ്റ് ചെയ്യില്ലെന്ന് അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചന്തുമോള് ആദർശിനെ കുഞ്ഞാന്ന് തന്നെയായിരുന്നു അവർ കരുതിയിരുന്നത്. കാരണം ആദർശ് അത് അംഗീകരിക്കുകയും ചെയ്ത കാര്യമായിരുന്നല്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു ഈ കാര്യത്തിൽ, അതുകൊണ്ട് ഞാനത് നേരത്തെ ചോദിക്കുകയും ചെയ്തേ. പക്ഷേങ്കിൽ നയനേച്ചിയാണെങ്കിലും ആദർശേട്ടനാണെങ്കിലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി. അഭി അവനല്ലേ മുമ്പേ തന്നെ അവൻ കള്ളനാന്ന് പറയണം, അവനെ വെറുതെ വിടല്ലെന്ന് പറയണം. കനകയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. കനക പറഞ്ഞു, എനിക്കെന്ത് സന്തോഷമായിരുന്നു അറിയാവോ, അഭി നബിയെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് ഓർത്തിട്ട്. പക്ഷെ അവൻ ഇത്രയൊരു ചതിയനാന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറയണം. ആ സമയത്ത് ആദർശൊന്നും മിണ്ടാതെ നിൽക്കുക. ഗോവിന്ദൻ പെട്ടെന്ന് ആദർശിന്റെ അരിയിലേക്ക് ചെന്നു. എന്നിട്ട് കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ ഞങ്ങളോട് ക്ഷമിക്കുക, നിന്റെ കാല് പിടിച്ച് വേണേ ഞങ്ങൾ മാപ്പ് ചോദിക്കാം. ഒരിക്കലും നിന്നോട് ഇങ്ങനൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു ഞങ്ങള്. നീ ഇവിടെ വന്നപ്പോൾ പലപ്പോഴും ഞങ്ങൾ അവഗണിച്ചിട്ടുണ്ട്. പക്ഷെ അറിയാലോ ഒരച്ഛന്റെ അമ്മയുടെ വേദന എന്താന്ന്. സ്വന്തം മോളുടെ ജീവിതമല്ലേ ഏതൊരു അച്ഛനും അമ്മയും നോക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മോളുടെ ജീവിതവും നോക്കിയുള്ളൂ. അതുകൊണ്ട് പറ്റിപ്പോയാൽ ഞങ്ങൾക്ക് തെറ്റാണ്, ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുകയാണ്. ആ സമയം നന്ദു പറഞ്ഞു, ഞാൻ എപ്പോഴേ പറഞ്ഞില്ലേ അല്ലെങ്കിലും ആദർശേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന്. ആദർശേട്ടന്റെ മുത്തശ്ശൻ വളർത്തിയതല്ലേ, അപ്പൊ പിന്നെ ആദർശേട്ടൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല. പക്ഷേങ്കിൽ അബി അങ്ങനെയല്ല, അബിയുടെ സ്വഭാവം നേരത്തെ അറിയാവുന്നതല്ലേന്ന് ചോദിക്കും. അച്ഛനും അമ്മയോടും അതുകൊണ്ട് ആദർശേട്ടനെ കുറ്റപ്പെടുത്തില്ലെന്ന് ഞാൻ 100 വട്ടം പറഞ്ഞെന്ന് പറയാണ്. അങ്ങനെ കനകയം വന്നിട്ട് മാപ്പി ചോദിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല, അവൻ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നോ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയിപ്പം അമ്മ ഒരു കാര്യം ചെയ്യണം, തൽക്കാലത്തേക്ക് ഇത് നവേച്ചിയോട് പറയണ്ട. കാരണം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. നവേച്ചി ഒരു പക്ഷേങ്കിൽ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ടേക്ക് പോരും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം തകർന്നു പോകുന്നു പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അഭിയെ അവനെ എനിക്കൊന്ന് കാണണം എന്ന് പറയണം. അവനെ എനിക്കൊന്ന് കാണണം, ശരിക്കും നന്നായിട്ടൊന്ന് കാണണം, അവനെ വെറുതെ വിട്ടിട്ടുണ്ട് കാര്യമില്ല എന്ന് പറയണം. പിന്നീട് ആദർശ് നയനയും കൂടെ അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ അവരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കനക അവിടെ ഇരുന്ന് കരയുവാണ്. ഗോവിന്ദൻ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും കനകയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നീട് നന്ദു പറഞ്ഞു, അഭിയുണ്ടല്ലോ, അവനെ ഇങ്ങോട്ടേക്ക് വിളിക്കണം, എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ കനക പറഞ്ഞു, മോളെ ഇതിന് നമ്മൾ ഇനിയിപ്പോ അറിഞ്ഞെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇനി ഇതിപ്പോ പ്രശ്നമാക്കുവോ? എന്ത് പ്രശ്നമാക്കാനായിട്ട്? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവനെ ശരിക്കും പറഞ്ഞാണ്ടല്ലോ എടുത്ത് വലിച്ചു കയറി അവനെ ഭിത്തിയിലൊട്ടിക്കുകയോ ചെയ്യണ്ടേ, ഇതൊന്നും പോരാന്ന് പറയണേ. പിന്നീട് നന്ദു അഭിയെ വിളിക്കുന്നുണ്ട്. എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് അഭിയെ വിളിക്കുകയാണ്. അങ്ങനെ അഭിയെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുവാണ്. ഇനിയിപ്പോ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്. നല്ല എട്ടിന്റെ പണി തന്നെ എന്താണെന്ന് നന്ദു കൊടുക്കും. കാരണം ഇനി ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അവന്റെ പല കള്ളത്തരങ്ങളും അവൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.